അയിലൂർ ന്യൂ ജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മുടപ്പല്ലൂരിലെ നിർധന കുടുംബത്തിന് താൽക്കാലിക വീടൊരുക്കി.
മുടപ്പല്ലൂർ പാക്കാട് സ്വദേശികളായ ദേവൻ പ്രിയ ദമ്പതികളുടെ കുടുംബത്തിനാണ് ട്രസ്റ്റ് താൽക്കാലിക വീട് നിർമ്മിച്ചു നൽകിയത്. വാസയോഗ്യമായ വീടില്ലാത്ത നിർധന കുടുംബങ്ങൾക്ക് ട്രസ്റ്റ് നിർമ്മിച്ചു നൽകുന്ന അറുപത്തിയൊന്നാമത് താൽക്കാലിക വീടാണ് കൈമാറിയത്. വണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റ് സാധാരണ അയിലൂർ കേന്ദ്രീകരിച്ചിട്ടാണ് ഇത്തരത്തിൽ പാവപ്പെട്ട ആളുകളെ കണ്ടെത്തി അവർക്ക് താൽക്കാലികമായിട്ട് ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കുക എന്ന എന്നത് അയിലൂർ പഞ്ചായത്തും കേന്ദ്രീകരിച്ചാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ നമ്മൾ ഇവിടുത്തെ പ്രദേശത്തെ പ്രത്യേക ആളുകളുടെ നിർദ്ദേശപ്രകാരം നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു സംവിധാനം നമ്മുടെ പ്രദേശത്ത് ഈ ഇത് പാവപ്പെട്ട ഈ കുടുംബത്തിന്, ദേവൻ കുടുംബത്തിന് ഇത്തരത്തിലൊരു വീട് നിർമ്മിച്ച് നൽകിയത്. താൽക്കാലികമാണെങ്കിലും നമ്മൾക്ക് നിർമ്മിച്ച് നൽകുന്നത്. ഇത് ഇപ്പോഴാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ നിലവിൽ നാല് ലക്ഷത്തോളം വീടുകൾ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. അതിലെന്താ വെച്ച് കഴിഞ്ഞാൽ കുറേയധികം പ്രയാസങ്ങളുണ്ട്. ആളുകൾക്ക് വീട് കിട്ടിയിട്ടും വീട് ലഭിച്ചിട്ടും അവർക്ക് നിലവിൽ നിലവായിട്ട് കെ എൽ യു ഇല്ലാതെ, ഭൂമി തരമാറ്റി കിട്ടാതെ അങ്ങനെ കുറേയധികം ആളുകൾ പ്രയാസം നേരി നേരിടുന്നവരുണ്ട്. അവർക്കൊക്കെ ഇതൊരു ആശ്വാസമാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ന്യൂ ചാരിറ്റബിൾ ട്രസ്റ്റിന് ഗ്രാമപഞ്ചായത്തിന്റെ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
ട്രസ്റ്റ് രക്ഷാധികാരി റിട്ടയർഡ് കേണൽ ഗണപതി അധ്യക്ഷനായി. ടി എം ശശി, ആർ ഗംഗാധരൻ എന്നിവർ പ്രസംഗിച്ചു. ട്രസ്റ്റ് ചെയർമാൻ ചന്ദ്രൻ വടക്കേതിൽ സ്വാഗതവും സെക്രട്ടറി എൻ സന്തോഷ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.